സ്വാഗതം ടാക്ടിക്സിലേക്ക്. കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചകളിലായി നമ്മൾ ഏഷ്യ കപ്പിൻ്റെ ആരംഭങ്ങളിലായിരുന്നു. അതിനിടക്ക് cricket ലോകത്ത് പിന്നെ പല സംഭവബഹുലമായ കാര്യങ്ങളും നടന്നു. അതിലേറ്റവും വലുത് പിന്നെ നേപ്പാളിനോടുള്ള വെസ്റ്റ് ഇൻഡീസിൻ്റെ ടി ട്വൻ്റി പരമ്പര തോൽവിയാണ്. ഇന്ന് ടാക്ടിക്സിൽ നമ്മളോടൊപ്പം ചർച്ചയ്ക്ക് അനൂപ് ഷൺമുഖൻ, ജയേഷ് പൂക്കോട്ടൂർ. അനൂപ്, പിന്നെ cricket ലോകത്ത് വലിയ പ്രതാപികളായിരുന്ന ഒരു ടീം വെസ്റ്റ് ഇൻഡീസ്, അവർ ഒരു അസോസിയേറ്റ് രാജ്യമായ നേപ്പാളിനോടൊരു ടി ട്വൻ്റി പരമ്പര പരാജയപ്പെടുന്നു. cricket ലോകത്തത് വലിയ ചർച്ചയാണ്. എങ്ങനെ വിലയിരുത്തുന്നു?
അല്ല, അതിൽ വലിയ അത്ഭുതങ്ങളൊന്നും തോന്നുന്നില്ല. കാരണം ഏറെ പതിറ്റാണ്ടുകളായിട്ട് വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റിൻ്റെ ഒരു മോശം അവസ്ഥ നമ്മൾ കാണുന്നതാണ്. പക്ഷേ എങ്കിലും അസോസിയേറ്റ് രാജ്യങ്ങളോട് പോലും തോൽക്കുന്നു എന്നുള്ളത് പതറ്റിക്കെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പക്ഷേ അത് എങ്ങനെ വന്നു എന്ന് ആലോചിച്ചാൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ വലിയ അത്ഭുതങ്ങൾ ഇല്ല. നമ്മൾ കാരണങ്ങൾ ഡിഗ് ചെയ്ത് പോവുകയാണെങ്കിൽ ഒരുപാട് കാരണങ്ങൾ നമുക്ക് കണ്ടെത്താൻ കഴിയും. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു ഓർമ്മയിൽ വരുന്നൊരു സംഭവം പറഞ്ഞുകൊണ്ട് തന്നെ തുടങ്ങാം. അതായത് രണ്ടായിരത്തി പതിനാല് ഒക്ടോബർ ഇരുപത്തിരണ്ടെന്ന് പറയുന്നത് ക്രിക്കറ്റിൻ്റെ ചരിത്രത്തിൽ തന്നെ ഒരു വ്യത്യസ്തത രേഖപ്പെടുത്തിയ ദിവസമാണ്. കാരണം ഇന്ത്യക്കെതിരായ പരമ്പര അഞ്ചാമത്തെ ഏകദിനം കൊൽക്കത്ത ഈഡൻ ഗാർഡൻസ് നടക്കുമ്പോൾ ടോസിനായിട്ട് വന്നത് ക്യാപ്റ്റൻ ഡാരൻ ബ്രാവോ മാത്രമല്ല, ടീം ഒന്നടങ്കം വരികയാണ്. കാരണം എന്നിട്ട് അവർ പറയുകയാണ് ഞങ്ങൾ കളിക്കുന്നില്ല എന്ന് പറയുന്നത്. കാരണം എന്താ പറയുന്നത്? west indies cricket ബോർഡ് അനുവദിച്ച ഞങ്ങൾക്ക് നൽകാമെന്ന് പറഞ്ഞ വാ പ്രതിഫലം നൽകിയില്ല, അതുകൊണ്ട് ഞങ്ങൾ ഈ കളി ബഹിഷ്കരിക്കുകയാണെന്ന് പറയുന്നു. അതിനുശേഷം നടന്ന എന്താണെന്ന് വെച്ചാൽ ഇന്ത്യക്കെതിരെ കളിക്കേണ്ട ട്വൻറ്റി ട്വൻറ്റി പരമ്പരയും മൂന്ന് ടെസ്റ്റുകളുടെ പരമ്പരയും ഒക്കെ റദ്ദ് ചെയ്യപ്പെടുകയാണ്. അത് വലിയൊരു ചർച്ചാ വിഷയമായ, അതായത് പ്രധാന പ്രശ്നമെന്ന് പറയുന്നത് ആ west indies cricket ബോർഡിൻ്റെ ഇതായിട്ടുള്ള ആ ഒരു കെടുകാര്യസ്ഥത, പിന്നെ രണ്ട് അവർക്ക് പണമില്ല എന്നുള്ളൊരു വസ്തുതയും അവിടെ നിലനിൽക്കുന്നുണ്ട്. ഈ സംഭവമാണ്. പക്ഷേ അതേ ഈഡൻ ഗാർഡൻസിലാണ് രണ്ട് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പതിനാറിൽ നമ്മളൊരു വലിയ കമൻട്രി കേട്ടു, കാർലോസ് ബ്രാത്ത്വെയ്റ്റ്, നിങ്ങൾ ഈ പേര് ഓർക്കുക, എഴുതി വെക്കുക എന്നുള്ള തരത്തിൽ. അതായത് തുടർച്ചയായിട്ടുള്ള രണ്ടാം തവണയും West Indies cricket twenty twenty ലോക കിരീടം ഉയർത്തുന്ന കാഴ്ചയാണ്.
സ്റ്റോക്സ്
അപ്പോൾ ശരിക്കുള്ള പ്രശ്നം എന്താണ്? പ്രതിഭാ ധാരാളിത്തം അല്ല, പ്രതിഭ ഇല്ലാത്ത ഒരു പ്രശ്നമല്ല, പ്രതിഭകൾ അവിടെയുണ്ട്. പക്ഷേ അവരെ ഒന്ന് മെരുക്കിയെടുത്ത് പഴയതുപോലെ ഒരു യൂണിറ്റാക്കി കൊണ്ടു നടക്കാനുള്ളൊരു സിസ്റ്റം അവിടെ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നമെന്ന് തോന്നുന്നു. കാലാകാലങ്ങൾ നമ്മൾ ടീം ഘടന പരിശോധിച്ചാൽ അവിടെ പ്രതിഭകൾ അവിടെ തന്നെയുണ്ട്. ഏത് നിമിഷം അവർക്ക് പൊട്ടിത്തെറിക്കാൻ കഴിയുന്ന സ്ഫോടനാത്മകമായിട്ടുള്ള താരങ്ങൾ അവിടെയുണ്ട്. പക്ഷേ അവരൊന്ന് വളർത്തിക്കൊണ്ടുവരിക, ഒന്ന് ഏകോപിപ്പിക്കുക, അതിനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് പങ്കുവെക്കാനുള്ളത്. വിശദമായിട്ട് നമ്മൾ പറയാം.
ചേട്ടാ, പിന്നെ ഇതിൽ നിന്ന് നമുക്ക് തുടരാമെന്ന് തോന്നുന്നു. പിന്നെ ഈ ഓസ്ട്രേലിയക്കെതിരെയാണ് അവർ സമീപകാലത്ത് ഒരു വലിയ പരമ്പര തോറ്റത്. അതിലെ അവസാന മത്സരമൊക്കെ വളരെ ഞെട്ടിച്ച റിസൾട്ടൊക്കെയാണ്. ഇരുപത്തേഴ് റൺസിനൊക്കെയാണ് അവർ ഓൾ ഔട്ട് ആവുന്നതാണ്. ഈ മത്സരത്തിന് ശേഷം west indies cricket board ഒരു ഒരു പെട്ടെന്നൊരു അടിയന്തര പിന്നെ യോഗമൊക്കെ വിളിക്കുന്നുണ്ട്. വിവിയൻ റിച്ചാർഡ്സ് വരുന്നുണ്ട്, അതിലേക്ക് ബ്രയൻ ലാറ വരുന്നുണ്ട്. ഈ യോഗത്തിന് ശേഷം ബ്രയൻ ലാറ പറയുന്നുണ്ട്, സാധാരണ അതിൽ പിന്നെ വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റിൽ പിന്നെ വെസ്റ്റ് ഇൻഡീസ് ടീമിൽ ഇവിടുത്തെ താരങ്ങൾ കളിക്കുന്നത് I P എല്ലിലും മറ്റു ടൂർണമെൻറ്റുകളിൽ മറ്റ് ലീഗുകളിലൊക്കെ അവസരം കിട്ടാൻ പറ്റും. സാധാരണഗതിയിൽ നേരെ തിരിച്ചാണ് സംഭവിക്കേണ്ടത്. I P എല്ലും ഡൊമസ്റ്റിക് ക്രിക്കറ്റിലൊക്കെ കളിക്കുന്ന താരങ്ങൾ ദേശീയ ടീമിൽ അവസരം കിട്ടാൻ വേണ്ടി കളിക്കുന്ന സമയത്ത് വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റിൽ ദേശീയ ക്രിക്കറ്റിൽ ടീമിൽ ആളുകൾ കളിക്കുന്നത് പിന്നെ I P എല്ലിൽ അവസരം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് അവിടുത്തെ പരിതാപകരമായ അവസ്ഥയെക്കുറിച്ചാണ് ബ്രയൻ ലാറ പറയുന്നത്. കാരണം ഇവിടെ അവർക്ക് വരുമാനം കിട്ടില്ല, ഇതിനേക്കാൾ പിന്നെ വരുമാനം പിന്നെ സാലറി അവർക്ക് അവിടെ കിട്ടും, ഇൻകം കിട്ടും. അതുകൊണ്ട് പല താരങ്ങളും പെട്ടെന്ന് വിരമിക്കുന്നു. പ്രത്യേകിച്ച് നിക്കോളസ് പൂരനൊക്കെ ഈ അടുത്താണ് ഇരുപത്തി ഒൻപതാമത്തെ വയസ്സിലാണ് വിരമിക്കുന്നത് എന്നാണ്. അതും ഒരു അഗ്രഷനിൽ നിൽക്കുന്ന സമയത്തൊക്കെ എങ്ങനെ വിലയിരുത്തുന്നു ഇതിനെ?
അത് നമ്മുടെ ഈ തെക്കേ അമേരിക്കയിലെ ആമസോൺ കാടുകളിലും മറ്റ് ജലാശയങ്ങളിലൊക്കെ കാണുന്നൊരു പിരാന മത്സ്യമുണ്ട്. ഇരുണ്ട നിറത്തിലുള്ള മാംസഭോജികളായ മനുഷ്യനെ വരെ ഒരു പിരാനക്കൂട്ടങ്ങൾ വന്നു കഴിഞ്ഞാൽ മനുഷ്യരെ വരെ കൊന്നു തിന്നാനുള്ള കെൽപ്പുള്ള സാധനങ്ങളാണ്. പക്ഷെ അവയ്ക്ക് വർഷത്തിലൊരു തവണ ആ പിരാനക്കൂട്ടം മൊത്തം ചത്തുപൊങ്ങി കരക്കടിയും. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആമസോൺ വനാന്തരങ്ങളിലുള്ള ആൾക്കാരൊക്കെ കൊണ്ടുപോയി അതിനെ ഭക്ഷിക്കും. അതേ അവസ്ഥ തന്നെയാണ് വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റിൽ നടക്കുന്നത്. ഒരു കാലത്ത് പ്രതാപികളെന്ന് വെച്ച് കഴിഞ്ഞാൽ തൊടാൻ കിട്ടാത്ത ടൈപ്പ് ഉയരത്തിലായിരുന്നു. നമ്മുടെ എം എസ് കെൻ്റെ ഇപ്പോൾ ആ സിനിമ ഡയലോഗ് പറയായിരുന്നു, കൗരവർ സിനിമയിൽ പറയുന്ന പറയുന്ന പോലെ ഒരു കാലത്ത് ഈ സിറ്റിയിലൊരു ഫോഴ്സിനും അവരെ പിടിച്ചു കെട്ടാൻ മതിയായിരുന്നില്ല.
കോഴ്സും പോരായിരുന്നത്.
ആ ഒരു ടൈപ്പ് ടീമായിരുന്നു അവർ. ഈ പിരാന മത്സ്യം പോലെ തന്നെ ഗ്രൗണ്ടിൽ ബൗൺസറുകൾ കൊണ്ട് കണ്ണിച്ചോരയില്ലാത്ത ഏറുകൊണ്ട് എത്രയോ പേരുടെ ചോര ഗ്രൗണ്ടിൽ ക്രീസിൽ അവർ വീഴ്ത്തിയിട്ടുണ്ട്. ഇപ്പോൾ അത് നേരെ തിരിച്ചടിച്ചുകൊണ്ട് അവർ ഒന്നുമല്ലാതിരിക്കുന്നു. അതായത് അസോസിയേറ്റ് രാജ്യം പോലും ഇല്ലാത്ത നേപ്പാള് അവർക്കെതിരെ പരമ്പര നേടുന്നു. തുടർച്ചയായിട്ട് രണ്ട് മത്സരങ്ങൾ വിജയിക്കുന്നു. അതിൽ ആദ്യത്തെ മത്സരം പത്തൊൻപത് റൺസിനും രണ്ടാമത്തെ മത്സരം തൊണ്ണൂറ് റൺസിനും വെസ്റ്റ് ഇൻഡീസിനെ പരാജയപ്പെടുത്തുകയാണ്.
പത്തൊമ്പത്
അതിന് തൊട്ട് മുമ്പ് ആരിസിപ്പം നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഓസ്ട്രേലിയക്കെതിരെ കേവലം ഇരുപത്തിയേഴ് റൺസിന് ടെസ്റ്റിൽ അവർ ഓൾ ഔട്ട് ആവുകയാണ്. എവിടെ കിടക്കുന്ന വെസ്റ്റ് ഇൻഡീസ് ആയിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ
അത് ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും കുറഞ്ഞ ലോവസ്റ്റ് സ്കോർ രണ്ടാമത്തതാണ്.
അതെ.
സ്കോർ അതെ അതെ അതെ
ഒറ്റ റൺസിനാണ് ആ ഒരു റെക്കോർഡ് നഷ്ടമായത്.
അതെ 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 ഇപ്പോൾ അല്ല, west indies cricket നോക്കുമ്പോഴേ നമുക്ക് ഒരുപാട് പേരുകൾ, അത് എല്ലാ തലമുറയിലുള്ള ആൾക്കാർക്കും ഓർക്കാൻ ഒരുപാടുണ്ട്. അപ്പോൾ എഴുപതുകളിലായാലും എൺപതുകളിലായാലും നയൻറ്റി കിഡ്സിനായാലും ഒരു പരിധിവരെ ടു കെ കിഡ്സിനായാലും കുറച്ചധികം നല്ല പേരുകൾ ഓർമ്മയിലുണ്ടാവും. അപ്പോൾ റിച്ചാർഡ്സിലും ക്ലൈവ് ലോഡിലൊക്കെ തുടങ്ങി കട്ട്ലി ആംബ്രോസ്, നമ്മളെ ഇതിലേക്ക് നോക്കുമ്പോൾ ബ്രയാൻ ലാറ, ചന്ദ്രപോള്, പിന്നീട് അങ്ങോട്ട് ക്രിസ് ഗെയിൽ അടക്കമുള്ള ഒരു മത്സരം ഒറ്റയ്ക്ക് ഗതി തിരിക്കാൻ കഴിയുന്ന ഒരു പറ്റം താരങ്ങൾ എല്ലാം ഓൾറൗണ്ടേഴ്സ് ആണെന്നുള്ളതും അവരുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. അങ്ങനെ നിന്നിരുന്നൊരു വെസ്റ്റ് ഇൻഡീസ് ഈ വിധം തകർന്നതിൽ വലിയ വിഷമമുണ്ട്, സങ്കടമുണ്ട്.
അതിനോട്ട് പിന്നെ എല്ലാ ഇപ്പോൾ I P എല്ലിനെ കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് ഇപ്പോൾ എല്ലാ സീസണുകളിലും I P എല്ലിൽ ഒരു വെസ്റ്റ് ഇൻഡീസ് താരം എവിടെയെങ്കിലുമൊക്കെ എരിഞ്ഞു കത്തുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ കഴിഞ്ഞതിന് മുമ്പത്തെ സീസണിലൊക്കെ ഇപ്പോൾ റൊമാരിയോ ഷെഫേർഡ് എന്ന് പറയുന്ന കളിക്കാരൻ, അദ്ദേഹം പിന്നെ മുംബൈക്ക് വലിയ പ്രതീക്ഷയോടെ ഒന്നും പിന്നെ കൊണ്ടുവന്ന് കളിക്കാനൊന്നുമില്ല. പക്ഷേ അദ്ദേഹം ഒറ്റ കളിയിൽ അങ്ങ് എരിഞ്ഞു കത്തുന്നു. കഴിഞ്ഞ സീസണിൽ ആർ സി ബി അദ്ദേഹത്തെ ടീമിലേക്ക് എത്തുന്നു എത്തിക്കുന്നു. ആർ സി ബിയിൽ അദ്ദേഹം ഒരു ഫാസ്റ്റസ്റ്റ് ഫിഫ്റ്റി അടിക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ എല്ലാ സീസണിലും നിങ്ങൾക്കൊരു വെസ്റ്റ് ഇൻഡീസ് താരത്തെ കാണാം എന്നാണ്. പക്ഷേ വെസ്റ്റ് ഇൻഡീസ് ടീമിലേക്ക് എത്തുന്ന സമയത്ത് ഇവരൊന്നും അവർക്ക് അവിടെ അക്കോമഡേറ്റ് ചെയ്യാൻ കഴിയുന്നില്ല, അവർക്ക് കൃത്യമായ പ്രതിഫലം കൊടുക്കാൻ കഴിയുന്നില്ല എന്നടക്കമുള്ള പ്രശ് ഈ വെസ്റ്റ് ഇൻഡീസിലെ പ്രശ്നങ്ങൾ എപ്പോഴാണ് പരിഹരിക്കപ്പെടുക? ഈ ബ്രയൻ ലാറ അടക്കമുള്ള ടീമുകൾ ഈ പറയുന്നത് പോലെ അങ്ങനെ പരിഹരിക്കപ്പെടുന്നൊരു പ്രശ്നമാണോ അത്?
പ്രതീക്ഷ നൽകുന്നൊരു വാർത്ത പറയാം. അതായത് വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റിന് യാഥാർത്ഥ്യം ബോധ്യമായി, അവരത് സോർട്ട് ഔട്ട് ചെയ്തിട്ടുണ്ട് പ്രശ്നങ്ങൾ എന്താണെന്നുള്ളത്. അതിനുള്ള പരിഹാരക്രിയ അവർ തുടങ്ങിയിട്ടുണ്ട്. അതിനവർ ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത് മൂന്ന് ഇതിഹാസ താരങ്ങളെയാണ്. ഒന്ന് ബ്രയാൻ ലാറ തന്നെയാണ്. ബ്രയാൻ ലാറ, റിച്ചി റിച്ചാർഡ്സ്, പിന്നെ അവരുടെ ഏറ്റവും മികച്ച ക്യാപ്റ്റനായിരുന്ന ക്ലൈവ് ലോയിഡ്. ഈ മൂന്ന് പേര് ചേരുന്ന ഒരു റോഡ് മാപ്പ് തയ്യാറാക്കി കഴിഞ്ഞു എന്നുള്ളതാണ് വാർത്ത. അതായത് വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റിൻ്റെ ഏറ്റവും പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ഫണ്ടില്ലായ്മ അവിടെ നിൽക്കുന്നു. അത് I C സിയോട് അവർ കൂടുതൽ ഷെയർ ആവശ്യപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്. അതായത് രാജ്യത്തെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടിയിട്ട് west indies cricket ബോർഡ് ആവശ്യപ്പെട്ടു. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചുമതല എന്ന് പറഞ്ഞാൽ ബ്രയാൻ ലാറയെ ഒരു നിർണായക ചുമതല ഏൽപ്പിച്ചു കഴിഞ്ഞു. അദ്ദേഹത്തിനാണ് മെൻറ്റർഷിപ്പ് കൊടുത്തിട്ടുള്ളത്. അതായത് അക്കാഡമികൾ പുതിയതായി സ്ഥാപിക്കുക, അടിസ്ഥാ പുതിയ പുതിയ സ്റ്റേഡിയങ്ങൾ നല്ല ഗൗരവത്തോടു കൂടി സൃഷ്ടിക്കുക, പുതിയ താരങ്ങളെ വളർത്തിക്കൊണ്ടുവരിക, അവർക്ക് മാനസികമായിട്ടും ഉള്ള കരുത്ത് പകരുക, തന്ത്രം ഓതി കൊടുക്കുക. ഇതാണ് ബ്രയാൻ ലാറയിൽ ഏൽപ്പിച്ചിരിക്കുന്ന ചുമതല എന്ന് പറയുന്നത്. അപ്പോൾ ഈ മൂന്ന് പേരടങ്ങുന്ന ഒരു സമിതി ഇനി വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റ് ബോർഡിനെ നയിക്കും എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിനുള്ള ഫലപ്രദമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാകുമെന്നാണ് നമ്മൾ പറയുന്നത്. പിന്നെ നേരത്തെ സൂചിപ്പിച്ചതിൻ്റെ ഒരു തുടർച്ച തന്നെയാണ് ഈ കരീബിയൻ ക്രിക്കറ്റിലെ പ്രതിഭാ ധാരാളിത്തം. അതിൻ്റെ തുട അതിൻ്റെ ഉദാഹരണമാണല്ലോ ലോകത്തെ ഏത് ഫ്രാഞ്ചൈസി ലീഗ് എടുത്താലും അവിടെയൊക്കെ വെസ്റ്റ് ഇൻഡീസ് താരങ്ങളുണ്ട്. ആ അത്തരം ഫ്രാഞ്ചൈസി ലീഗുകൾ തന്നെയാണ് ഇപ്പോഴത്തെ നിലവിലെ വെസ്റ്റ് ഇൻഡീസ് ടീമിൻ്റെ ശാപം എന്ന് പറയുന്നത്. കാരണം ഇപ്പോൾ സൂചിപ്പിച്ച പോലെ, നേരത്തെ സൂചിപ്പിച്ച പോലെയുള്ള പുരാൻ അടക്കമുള്ള താരങ്ങൾ ദേശീയ ക്രിക്കറ്റ് ഉപേക്ഷിച്ച് ഫ്രാഞ്ചൈസി ലീഗിലേക്ക് പോകുന്നു. അത് പണം മാത്രമല്ല അവരുടെ പ്രധാന പ്രശ്നമെന്ന് പറയുന്നത്. മറ്റൊന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്, പണ്ട് കാലത്തുണ്ടായിരുന്ന, അതായത് എൺപതുകളിലും എഴുപതുകളിലും സൂപ്പർ സ്റ്റാറുകൾ നിറഞ്ഞ ഒരു ടീമാണെങ്കിൽ പോലും അവിടെ ഈഗോ ക്ലാഷ് ഭയങ്കരമായിട്ടുണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ അതുണ്ടായിട്ടില്ല വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റിൽ. എല്ലാവരും സൂപ്പർ താരങ്ങളാണ്. പക്ഷേ പല ദ്വീപുകളിൽ നിന്ന് വരുന്നവരാണ്. ഇവർക്ക് പറയാൻ ഒറ്റ രാജ്യമല്ലല്ലോ. വെസ്റ്റ് ഇൻഡീസ് എന്ന് പറയുന്നത് ഒരു ദ്വീപ സമൂഹങ്ങൾ ഒരു മാല കോർത്തതുപോലെയുള്ള ഒരു രാജ്യമാണ്. വെസ്റ്റ് ഇൻഡീസ് എന്ന രാജ്യം ശരിക്കും ഇല്ല, കുറേ ദ്വീപുകൾ ഇൻഡിപെൻഡൻറ്റ് രാജ്യങ്ങളുമാണ്. അവരൊരു ലേബിൾ കളിക്കുന്നു എന്നാണല്ലോ. അവിടെ ബാർബഡോസിൽ നിന്ന് വരുന്ന താരങ്ങളുണ്ട്, ജമൈക്കയിൽ നിന്ന് വരുന്നവർ, സെൻറ്റ് ലൂസിയയിൽ നിന്ന് വരുന്നവരുണ്ട്, പോർ ട്രിനിഡാഡ് ആൻഡ് ടുബാഗോ നിന്ന് വരുന്നവരുണ്ട്. അങ്ങനെ പല ദ്വീപുകളിൽ നിന്ന് വരുന്നവരാണ്. ഇവരൊക്കെ ആണെങ്കിലും അവരൊറ്റ യൂണിറ്റായിട്ട് ഒരു മനസ്സോടു കൂടിയാണ് കളിച്ചത്. നമ്മൾ ആ എഴുപതുകളിലും എൺപതുകളിലും ലൈനപ്പ് ഒന്ന് എടുത്ത് നോക്കൂ. ഹെയ്ൻസ് ഉണ്ട്, ഗ്രീൻജ് ഉണ്ട്, ഡുജോൺ ഉണ്ട്, റിച്ചാർഡ്സ് വരുന്നുണ്ട്, ഹോൾഡിങ്സ് വരുന്നുണ്ട്, മാൽക്കം മാർഷൽ വരുന്നുണ്ട്. ഇവരൊക്കെ ഓരോരോ സൂപ്പർ താരങ്ങളാണ്. ഇവിടെ ഇന്ത്യൻ ക്രിക്കറ്റിലാണെങ്കിൽ ഒരു സൂപ്പർ താരം വന്നു കഴിഞ്ഞാൽ അവർ ഭരിക്കുന്ന കാഴ്ചയാണ് പിന്നെ നമ്മൾ കണ്ടിട്ടുള്ള പരാതികൾ കണ്ട് കേട്ടിട്ടുള്ളത്. പക്ഷേ അപ്പോഴും അവരൊരു യൂണിറ്റായിട്ട് നിന്നു എന്നുള്ളതാണ്. ആ ഒരു മാനസിക ഐക്യം ഇപ്പോഴത്തെ ടീമിലില്ല എന്ന് തോന്നുന്നു. അതിൻ്റെ പ്രധാന കാരണം ഒരു പക്ഷേ പല ചിതറിപ്പോകുന്ന, പല ലീഗുകളിൽ കളിച്ച് പോകുന്ന, ഒരുമിച്ച് കളിക്കാനുള്ള സാഹചര്യമില്ലാത്ത, ഇതേപോലുള്ള ഏതെങ്കിലും ഒരു പരമ്പരകളിലേക്ക് വരുമ്പോൾ മാത്രം തട്ടിക്കൂട്ടി വന്ന് കഴി കളിക്കുന്ന ഒരു ടീമാണ്. നമുക്ക് ഏറ്റവും വിഷമം തോന്നുന്ന ഒരു കാര്യം, കഴിഞ്ഞ ഏകദിന ലോകകപ്പ് എന്ന് പറയുന്നത് വെസ്റ്റ് ഇൻഡീസ് ഇല്ലാതെയാണ് കളിച്ചത്.
ഇല്ലാത്ത ചരിത്രത്തിൽ ആദ്യമായിട്ട്
രണ്ട് ചരിത്രത്തിൽ ആദ്യമായിട്ട് ഏകദിന ലോകകപ്പ് ഇന്ത്യയിൽ വെസ്റ്റ് ഇൻഡീസ് ഉണ്ടായിരുന്നില്ല.
ആദ്യമായിട്ട് അവർക്ക് യോഗ്യത കിട്ടാവുന്നത്.
അന്ന് ക്വാളിഫൈ ചെയ്ത് സ്കോട്ട്ലൻഡിനോടൊക്കെ പരാജയപ്പെട്ട പുറത്താവും.
സ്കോട്ട്ലൻഡിനോട് പരാജയപ്പെടുമ്പോൾ ആ ടീമിൽ ആറോളം I P L താരങ്ങളുണ്ടായിരുന്നു ആലോചിക്കണം.
<laughs> ശരിയാണ്.
എന്നിട്ടാണ് ആ ആ സ്കോട്ട്ലൻഡിനെതിരെ തോറ്റുപോയിട്ട് ഡിസ്ക്വാളിഫൈഡ് ആയി പോകുന്നത്. അത് നേരിട്ട് യോഗ്യത നേടുന്നില്ല, അതിന് തന്നെ വീണ്ടും ഒരു റൗണ്ട് കൂടെ കളിച്ചിട്ടാണ് അവർ തോറ്റ് പുറത്തു പോകുന്നതെന്നുള്ളത്.
പുറത്തു വന്നു
അപ്പോൾ ഇതാണ് പ്രധാന പ്രശ്നം. അവർക്ക് പ്രതിഭാധാരാളിത്തമുണ്ട്, അവരെ ഒന്ന് ഏകോപിപ്പിച്ച് കൊണ്ടുവരേണ്ട ഒരു ചുമതല ആരും ഏറ്റെടുക്കുന്നില്ല. ഒരു ഒരു ക്വാളിറ്റി നായകൻ്റെ അഭാവം അവിടെ ഉണ്ട്. അതായത് cricket ടീമിൻ്റെ നായകനല്ല, മൊത്തത്തിൽ വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റിനെ ഏകോപിപ്പിക്കാൻ, അതായിരിക്കും ഒരുപക്ഷേ വെസ്റ്റ് ഇൻഡീസ് ഇനിയിപ്പോൾ ലക്ഷ്യമിട്ടിരിക്കുന്ന ബ്രയാൻ ലാറയെ ചുമതല ഏൽപ്പിച്ചതിലൂടെ നമുക്ക് തിരിച്ചു വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.
ലോകകപ്പുകളുടെ ചരിത്രം എടുത്ത് നോക്കുന്ന സമയത്ത് ഈ ആദ്യത്തെ രണ്ട് ഏകദിന ലോക ലോകകപ്പ് നേടിയ ടീമാണ്. അപ്പോൾ മൂന്നാമത്തെ ലോകകപ്പിൽ അവർ ഫൈനലിൽ കടക്കുന്ന സമയത്ത് പോലും ഇന്ത്യ അവർക്കൊരു വെല്ലുവിളിയൊന്നും ആയിരുന്നില്ല. പിന്നെയാണ് കപിലിൻ്റെ ചെകുത്താന്മാർ അടിക്കുന്നത്. പിന്നെ അതിനുശേഷം അവർക്കൊരു ഏകദിന ലോകകപ്പിൻ്റെ ഹിസ്റ്ററിയിൽ വെസ്റ്റ് ഇൻഡീസിന് കിരീടങ്ങളൊന്നുമില്ല. പക്ഷേ അതേസമയം തന്നെ പിന്നെ അവരുടെ ഒരു ഒരു ജനറേഷൻ ചേഞ്ചിലാണ് രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പതിനാറ് ടി ട്വൻ്റി ലോകകപ്പിലേക്ക് അവർ ഒരു അപ്രതീക്ഷിത രണ്ടായിരത്തി പതിനാറിലൊക്കെ ശരിക്കും അപ്രതീക്ഷിതമായിരുന്നതാണ്. അങ്ങനെ വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റിൻ്റെ ഒരു ഏതെങ്കിലുമൊക്കെ ചരിത്ര മുഹൂർത്തങ്ങളിൽ ഓർത്തെടുക്കാനൊക്കെ പറഞ്ഞാൽ
ഒരുപാടുണ്ട്. അപ്പോൾ അതിൽ തന്നെ ഇപ്പോൾ തുടർച്ചയായിട്ട് ആദ്യത്തെ രണ്ട് ഏകദിന ലോകകപ്പ് അവർ വിജയിക്കുന്നു, മൂന്നാമത്തേൽ ഇന്ത്യക്കെതിരെ ഫൈനൽ അപ്രതീക്ഷിതമായി പരാജയപ്പെടുന്നു. അതിൽ തുടങ്ങുന്നു ശരിക്കും വെസ്റ്റ് ഇൻഡീസിൻ്റെ തകർച്ച.
കറക്റ്റ്. വെസ്റ്റ് ഇൻഡീസിൻ്റെ പതനം തുടങ്ങി വെച്ചത് ഇന്ത്യ ആണെന്ന് പറയാം.
പിന്നീട് അതായത് ഹാട്രിക് വേൾഡ് കപ്പ് അടിക്കാൻ വന്ന ടീം ഇന്ത്യയെ പോലെ അന്നത്തെ കുഞ്ഞു കുഞ്ഞൻ രാജ്യത്തിന് മുമ്പിൽ അവിടെ തകർന്നടിഞ്ഞ് പിന്നീട് അവർക്കതിൽ നിന്ന് ഏകദിന ക്രിക്കറ്റിൽ അവർക്കൊരു ഉയർത്തെഴുന്നേൽപ്പ് അതിൽ നിന്ന് സാധ്യമായിട്ടില്ല. നേരത്തെ സൂചിപ്പിച്ച പോലെ കഴിഞ്ഞ ലോകകപ്പിന് യോഗ്യത പോലും നേടാൻ കഴിഞ്ഞില്ല. ടി ട്വൻ്റിയിലേക്ക് വരുമ്പോൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഒരു പ്ലെയർ മതി ടി ട്വൻ്റി ലോകകപ്പ് സ്വന്തമാക്കാൻ. ഇപ്പോൾ കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറ് വേൾഡ് കപ്പ് ആണെങ്കിലും കാർലോസ് ബ്രാത്ത്വേറ്റ് ഒരു ഓവറിൽ അഞ്ച് സിക്സ് അടിക്കുന്നത്, അങ്ങനെ ടീ ടീമിനെ വിജയത്തിലെത്തിക്കുന്നു. അപ്പോൾ അതിനൊരു ഒറ്റ പ്ലെയർ മതി. അതിനേക്കാളും വലിയ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നേരത്തെ നമ്മളൊരു ചർച്ച പോയിരുന്നൊരു പോക്ക് ഈ ബ്രയൻ ലാറ ഉൾപ്പെടെയുള്ള ഇതിഹാസ താരങ്ങൾ വരുമ്പോഴേക്കും മാറ്റമുണ്ടാവുന്നല്ലോ. എനിക്ക് തോന്നുന്നില്ല അതിന് അങ്ങനെ ഒരു സാധ്യത ഉണ്ടാകുന്നു. അപ്പോൾ രണ്ട് വേൾഡ് കപ്പ് വെസ്റ്റ് ഇൻഡീസിന് നേടിക്കൊടുക്കുന്നത് ഡാരൻ സെമിയാണ് ക്യാപ്റ്റൻ ടി ട്വൻ്റിയിൽ. ആ ഡാരൻ സമി അവർ പരിശീലകനാക്കുമ്പോൾ വലിയ പ്രതീക്ഷയോടെയാണ് ഡാരൻ സമി വരുന്നത്. ഇത്രയും അനുഭവ സമ്പത്തുള്ള ടീമുകളെ നന്നായിട്ട് അറിയുന്നത്, നേരത്തെ പറഞ്ഞ പോലെ തന്നെ അനുപടം പറഞ്ഞ പോലെ തന്നെ പല ദ്വീപ സമൂഹങ്ങളിലായി ചിന്നിച്ചിതറി കിടക്കുന്ന താരങ്ങളെ ഏകോപിപ്പിച്ച് കൊണ്ടുപോകാൻ സമിയുടെ നായക മികവ്, നായകനായിരുന്ന സമയത്ത് വേൾഡ് കപ്പ് അടിച്ച നായകനാണ്. പൊതുവെ കളിക്കളത്തിലെ മാന്യമായ പെരുമാറ്റമാണ് അദ്ദേഹത്തിന്. സ്വാഭാവികമായിട്ടും അത്തരത്തിൽ ഒന്നിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് തന്നെയാണ് സമി ഏൽപ്പിച്ചത്. പക്ഷേ വിരോധാഭാസം എന്ന് പറയട്ടെ, രണ്ട് വേൾഡ് കപ്പ് അടിച്ച സമിക്ക് കീഴിൽ തന്നെയാണ് വെസ്റ്റ് ഇൻഡീസ് ഇരുപത്തിയേഴ് റൺസിന് ഓൾ ഔട്ടാവുന്നതും സമി പരിശീലകനായിരിക്കുന്ന സമയത്ത് തന്നെയാണ് നേപ്പാളിനെതിരെ ഒരു പരമ്പര നഷ്ടമാവുന്നു. അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഇത്തരം വിപ്ലവ ഇപ്പോൾ ബ്രയൻ ലാറ ഉൾപ്പെടെയുള്ള താരങ്ങളെ കൊണ്ടുവന്ന് എന്ന് കരുതിയിട്ട് ആ ബോർഡ് മാറുമെന്ന് എനിക്ക് ഉറപ്പില്ല.
യെസ്. അല്ല,
അതുപോലെ തന്നെ ഒരു ഒരു ചെറിയ കാര്യം കൂടി, ഇപ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ടിലെ ഈ വെസ്റ്റ് ഇൻഡീസ് പ്ലേയേഴ്സ് അസോസിയേഷൻ്റെ തലവനായിട്ട് അവരുടെ മുൻ താരമായ വെവൽ ഹൈൻസിനെ കൊണ്ടുവരുന്നു. അപ്പോൾ അത്തരത്തിൽ വലിയ സമൂലമായ മാറ്റങ്ങളുണ്ടാക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവരുന്നതാണ്. പിന്നീട് രണ്ട് വേൾഡ് കപ്പ് അടിക്കാൻ അവർക്ക് കഴിഞ്ഞു ടി ട്വൻ്റിയിൽ. അത് അറ്റ്ലീസ്റ്റ് ടി ട്വൻ്റിയിലെങ്കിലും സമൂലമായൊരു മാറ്റമുണ്ടാവുമെന്ന് കരുതിയെങ്കിലും പിന്നീട് അതങ്ങനെ കൈവിട്ട് പോകുന്ന രീതിയാണ്. ഇപ്പറഞ്ഞ പോലെ പ്ലെയേഴ്സിനെ ഏകോപിപ്പിക്കുക എന്നുള്ളതാണ്. സൂപ്പർ താരങ്ങൾ അനുപെട്ട ഫസ്റ്റ് സൂചിപ്പിച്ച പോലെ തന്നെ സൂപ്പർ താരങ്ങൾ എല്ലാ കാലത്തും അവിടെയുണ്ട്. ഇപ്പോൾ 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 ഇനിയിപ്പോൾ ഒരു മൂ ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ത്യക്കെതിരായ ടെസ്റ്റ് പരമ്പര സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇപ്പോൾ റോസ്റ്റൺ ചേസാണ് ക്യാപ്റ്റനായിട്ട് വരുന്നത്. അതിലും ഒന്നോ രണ്ടോ താരങ്ങളൊക്കെ ഉണ്ട് അവർക്ക്, സൂപ്പർ താരങ്ങൾ. പക്ഷെ ഇന്ത്യക്കെതിരെ ഫൈറ്റ് കൊടുക്കാൻ അത് മതിയാവില്ല. അപ്പോഴും ഈ ഏകോപനമാണ്, ഇത്രയും താരങ്ങളെ ചിന്നിച്ചിതറിക്കിടക്കുന്ന താരങ്ങളെ ഏകോപിപ്പിച്ച് ഒരു കുടക്കീഴിലാക്കി കൊണ്ടുപോകണം. അതാണ് വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റിൽ ആദ്യം ചെയ്യേണ്ട കാര്യം.
അത് തന്നെയാണ് ഞാൻ പറഞ്ഞു വന്നത്. അതായത് west indies cricket ബോർഡ് പറയുന്നൊരു കാര്യം, ഏറ്റവും വേഗത്തിലൊരു മാറ്റം ഉണ്ടാക്കുമെന്നല്ല പറയുന്നത്, it's a long road map എന്നാണ് അവർ ഈ പദ്ധതിയെ തന്നെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. ബ്രയാൻ ലാറയെ ചുമതല ഏൽപ്പിക്കുന്നത് മറ്റാരും ഇല്ല നിലവിൽ. റിച്ചാർഡ്സ് ഉണ്ടെങ്കിൽ പോലും അതിനേക്കാൾ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ ഒരുപക്ഷെ യുവതാരങ്ങളുമായിട്ട് കഴിയുക. ബ്രയാൻ ലാറ, റിച്ചാർഡ്സ് അവിടെ ഉണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. മൂന്ന് പേരും കൂടി ഉൾപ്പെട്ട ഒരു സമിതിയാണല്ലോ അത്. ലോങ് റോഡ് മാപ്പ് എന്ന് പറയുന്നത്. ചിലപ്പം നമ്മൾ കണ്ടില്ലേ ഏഷ്യ കപ്പിൽ എന്താണ് നമ്മൾ കണ്ടത്? ശ്രീ ശ്രീലങ്കയുടെ ഒരു തിരിച്ചുവരവ് കണ്ടു, പാകിസ്ഥാൻ്റെ ഒരു പുതിയ താരനിര ഫൈറ്റ് ചെയ്യുന്നൊരു കാഴ്ച കണ്ടു. അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ സമീപ ഭാവിയിൽ വളരെ വേഗത്തിൽ ഒരു, അതാ പറഞ്ഞ കൃത്യമായിട്ടൊരു ഏകോപനം ഉണ്ടെങ്കിൽ അത് സാധ്യമാകും. ഈ വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റിനെ നമ്മളെപ്പോഴും തകർച്ചയിലാണ് തകർച്ചയിലാണെന്ന് പറയുന്ന ഘട്ടങ്ങളിലൊക്കെ അവരോരോ കിരീടങ്ങൾ നേടിയിട്ടുണ്ടെന്നാണ്. രണ്ടായിരത്തി നാലില് I C C knockout trophy നേടിയ ടീമാണ് വെസ്റ്റ് ഇൻഡീസ് എന്ന് മറന്നു പോകരുത്. ബ്രയാൻ ലാറയുടെ ഒരു I C C ട്രോഫിയാണത്.
അതെ,
അപ്പോൾ അതിനുശേഷം നടന്ന ടൂർണമെൻറ്റ് രണ്ടായിരത്തി മൂന്നിലോ മറ്റോ ആണെന്ന് തോന്നുന്നു, സിംഗർ കപ്പ് പോലെയുള്ള ഒരു ട്രൈനേഷൻ കപ്പിൽ ഇന്ത്യയെ തോൽപ്പിച്ചിട്ട് കാൾ ഹൂപ്പറിൻ്റെ നേതൃത്വത്തിൽ അതും തോൽവിയുടെ വക്കിൽ നിന്ന് അവർ തിരിച്ചു വരുന്നൊരു കാഴ്ച ആ ടൂർണമെൻറ്റിൽ കണ്ടു. ആ ഫൈനലിലടക്കം ആ സമയത്ത് ഇന്ത്യ നിരന്തര ഫൈനലുകൾ എത്തുകയും ഫൈനലുകളിൽ തോറ്റുപോകുന്നൊരു ദൗർഭാഗ്യം തുടരുകയും ചെയ്യുന്ന സമയം അത് തിരുത്തി എഴുതുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന സമയത്താണ് അതിലും ഇന്ത്യ തോൽപ്പിച്ചിട്ട് വെസ്റ്റ് ഇൻഡീസ് ചാമ്പ്യന്മാരാകുന്നത്. പിന്നീട് നമ്മൾ കണ്ടത് ട്വൻറ്റി ട്വൻറ്റി ടൂർണമെൻറ്റ് ലോകകപ്പുകൾ നേടുന്ന കാഴ്ചയുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ അവർക്ക് കൃത്യമായ ഇടവേളകളിൽ അവർ എവിടെയെങ്കിലുമൊക്കെ രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. വെസ്റ്റ് ഇൻഡീസ് എന്ന രാജ്യം, അല്ല cricket രാജ്യം അവരുടെ കിരീട നേട്ടത്തോടുകൂടി രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. പക്ഷേ അത് അത് കണ്ടിന്യൂസ് പ്രോസസ്സാക്കാൻ അവർക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ്. അതിന് മറ്റൊരു ഇതിന് അവർക്ക് ഏറ്റവും വലിയൊരു ബൂസ്റ്റ് ആകേണ്ടിരുന്ന ഒരു സംഗതി ഇക്കാലത്ത് നടന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഏഴ് ലോകകപ്പ് നടന്നു. വെസ്റ്റ് ഇൻഡീസ് അവർ ആതിഥേയത്വം വഹിച്ച ലോകകപ്പ്. പക്ഷേ അവർ പ്രതീക്ഷിച്ചതിൻ്റെ ഫലമേ ആയിരുന്നില്ല. ഏറ്റവും ലോകകപ്പ് ചരിത്ര ഏകദിന ലോകകപ്പ് ചരിത്രത്തെ ഏറ്റവും ഫെയിലിയർ ആയിട്ടുള്ള ഫ്ലോപ്പായിട്ടുള്ള ലോകകപ്പായി മാറി രണ്ടായിരത്തി ഏഴ്. അതിന് പല കാരണങ്ങളുണ്ട്. സംഘാടനത്തിലെ പിഴവുണ്ട്, ആളുകൾ കയറിയില്ല സ്റ്റേഡിയത്തിൽ, ഹൈലി ഭയങ്കര ടിക്കറ്റ് പ്രൈസ് വെച്ചിട്ട് ആളുകൾ പോലും, തദ്ദേശീയർ പോലും കളി കാണാൻ കയറിയില്ല. പിന്നെ ഇന്ത്യ അടക്കമുള്ള പാകിസ്ഥാൻ അടക്കമുള്ള ടീമുകൾ ആദ്യം തന്നെ പുറത്താകുന്നു.
ആ യെസ് യെസ് പുറത്തായി.
നേരത്തെ പുറത്താവണം.
വെസ്റ്റ് ഇൻഡീസും ഏറെ മുന്നോട്ട് പോകുന്നില്ല. പിന്നെ കൂടാതെ ഇതിനിടയ്ക്ക് വന്നൊരു ബോബ് ഉമറുടെ ആത്മഹത്യ മരണം സംബന്ധിച്ച
ആ
മരണം.
വിവാദം, ഏറ്റവും ഒടുവിൽ ആ ഫൈനൽ പോലും വലിയ വിവാദത്തിലായി, ഇരുട്ടത്ത് ഫൈനൽ നടത്തി എന്നുള്ള വിവാദം.
ആ
അങ്ങനെ മൊത്തത്തിൽ വെസ്റ്റ് ഇൻഡീസ് ഒന്നുകൂടി ഇരുണ്ടുപോയി എന്നുള്ളതാണ്. ഒരു കാര്യം കൂടി ഞാൻ പറയാം, ഈ വെസ്റ്റ് ഇൻഡീസ് ടീമിനെ എക്കാലത്തും ഉത്തേജിപ്പിച്ച് നിർത്തിയിരുന്ന മറ്റൊരു ഘടകം കൂടിയുണ്ട്. എന്താണെന്നറിയാമോ? ഈ കറുത്ത വംശജർ എന്നുള്ള രീതിയിൽ അന്ന് അക്കാലത്ത് നേരിട്ടിരുന്ന വിവേചനത്തോട് ഉള്ളിൽ നിന്നുണ്ടായിട്ടുള്ള ഒരു ഫൈറ്റ് കൂടിയാണ് അവരെ ഈ പറയുന്ന തലത്തിലേക്ക് ഉയർത്താൻ കാരണം.
യെസ് യെസ്
അത് നമ്മൾ എടുത്തു പറയേണ്ടതുണ്ട്. എഴുപത്തിയാറിലോ മറ്റോ ടോണി ഗ്രെഗ് ഇംഗ്ലണ്ട് ക്യാപ്റ്റൻ പരിശീലനത്തിന് പരമ്പരയ്ക്കായിട്ട് വരുന്നൊരു ഘട്ടത്തിൽ വെസ്റ്റ് ഇൻഡീസ് ടീമിനെ വിശേഷിപ്പിച്ച് ഗ്രോവൽ എന്നോ മറ്റോ വിശേഷിപ്പിച്ചു. അത് ഈ കറുത്ത വർഗ്ഗക്കാരെ അടിമത്തത്തെ സൂചിപ്പിക്കുന്ന ഒരു പദമാണ്. അതിന് മാൽക്കം മാർഷൽ അവിടെ തീതുപ്പിയ പന്തുകൾ ഓവലിൽ റിച്ചാർഡ്സിൻ്റെ ട്രിപ്പിൾ സെഞ്ചുറിയുമായിട്ടാണ് വെസ്റ്റ് ഇൻഡീസ് മറുപടി നൽകിയത്. അതാണ് അവരുടെ സംഭവം എന്ന് പറയുന്നത്. നമ്മൾ അപമാനിക്കുന്നവരെ തിരിച്ച് കടന്നാക്രമിച്ച് കീഴടക്കുക എന്നുള്ള ആ ഒരു വാശിയും വൈരാഗ്യവും അന്നത്തെ ടീം സ്പിരിറ്റും അവർ പ്രകടിപ്പിക്കാൻ ഒരു കാരണമുണ്ടായിരുന്നു. ഇപ്പോഴതിൻ്റെ ഒരു ഒരു അഭാവം കൂടി ചിലപ്പോൾ തോന്നുന്നുണ്ടാകാം. അങ്ങനെ എന്തെങ്കിലും ഒരു കാരണം ഒരു പോരാടാനുള്ളൊരു സംഭവം ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കപ്പെട്ട് കഴിഞ്ഞാൽ west indies cricket തിരിച്ചു വരും, വളരെ വേഗം തിരിച്ചു വരും.
അവരെ തിരിച്ചു വരണം തന്നെയാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് നമ്മളിപ്പോൾ football ഇലേക്ക് നോക്കുമ്പോൾ ബ്രസീലിൻ്റെ സാമ്പാ താളം എന്ന് പറയും, സാമ്പാ ഡാൻസ്. അതുപോലെ തന്നെ ഒരു കലിപ്സോ, ക്രിക്കറ്റിലെ കലിപ്സോ സംഗീതമാണ് വെസ്റ്റ് ഇൻഡീസിൻ്റേത്.
യെസ് യെസ്
വെസ്റ്റ് ഇൻഡീസ് തിരിച്ചു വരണം.
ഏതായാലും ഈ ചർച്ച ഇവിടെ അവസാനിക്കുകയാണ്. പിന്നെ cricket ചരിത്രത്തിൽ നാല് വിശ്വകിരീടങ്ങൾ ഷെൽഫിലുള്ള ടീം, പിന്നെ ചരിത്രത്തിൽ പതിനാല് വർഷമൊക്കെ ടെസ്റ്റ് സീരീസുകൾ പരാജയപ്പെടാത്തൊരു ടീം, അങ്ങനെ വലിയ പ്രതാപമുള്ള west indies cricket തിരിച്ചു വരട്ടെ എന്നാഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. നമുക്ക് മറ്റൊരു ദിവസം മറ്റൊരു ചർച്ചയുമായി ഇരിക്കാം. നമസ്കാരം.